മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഓൺലൈൻ പ്രസംഗത്തെ തുടർന്ന് തുടങ്ങിയ കലാപം ബംഗ്ലാദേശിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ബംഗ്ലാദേശിൽ നൂറുകണക്കിന് അവാമി ലീഗ് നേതാക്കന്മാരുടെ വീടുകൾക്ക് നേരെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ബുൾഡോസർ കയറ്റിയിറക്കി ഇടിച്ചു നിരത്തിയ വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബംഗ്ലാദേശിൽ മുസ്ലിം തീവ്രവാദികൾ നിയന്ത്രിക്കുന്ന കലാപം തുടരുന്ന സാഹചര്യത്തിൽ അനങ്ങാപ്പാറയായി മാറുകയാണ് മുഹമ്മദ് യൂനസ്. പോലീസും പട്ടാളവും അഗ്നിരക്ഷാ സേനയും അടക്കം നോക്കുകുത്തികളായി മാറുന്ന കാഴ്ചയാണ് കാണുന്നതും. മുസ്ലിം തീവ്രവാദികളുടെ നിയന്ത്രണത്തിൽ 3 നാൾ മുൻപ് തുടങ്ങിയ കലാപങ്ങൾ ഇന്നും തുടരുകയാണ്. രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ സ്മാരകമായ ബംഗബന്ധു ഭവനും ഷെയ്ഖ് ഹസീനയുടെ വീടായിരുന്ന സുധാ സദനും ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ സഹോദരൻ ഷെയ്ഖ് അബ്ദുൾ നാസറിന്റെ വീടായിരുന്ന ഷെയ്ഖ് ബാരിയും മത തീവ്രവാദികൾ തകർത്തിരുന്നു. അതിന്റെ തുടർച്ചയായി നിരവധി അവാമി ലീഗ് നേതാക്കന്മാരുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് പൊളിച്ചു മാറ്റുകയായിരുന്നു. അക്രമികളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുള്ളതായിട്ടാണ് സംശയം പുറത്തു വരുന്നതും. എന്നാൽ ആക്രമണത്തിന് മൗന പിന്തുണ നൽകുന്ന ഇടക്കാല സർക്കാർ മരണങ്ങൾ ഔദ്യോഗികമായും സ്ഥിരീകരിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഓൺലൈൻ പ്രസംഗത്തിൽ പ്രതിഷേധിച്ചെന്ന രീതിയിൽ ഇസ്ലാമിക തീവ്രവാദികൾ തുടങ്ങിവെച്ച കലാപത്തിൽ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ നിരവധി ചിത്രങ്ങളും പ്രതിമകളും നശിപ്പിച്ചിരുന്നു. ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങളും ഹസീനയ്ക്ക് പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടമാകുന്നതിന് ഇടയാക്കിയ കലാപം നയിച്ച വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിലാണ് നടക്കുന്നതെങ്കിലും മുസ്ലിം തീവ്രവാദ ശക്തികളായ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വ്യക്തമായി തന്നെ പ്രകടമാണ്. കലാപകാരികൾ ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിന്റെ 2, 3 നിരയിലെ നേതാക്കളുടെ വീടുകൾ രാജ്യവ്യാപകമായി തന്നെ തിരഞ്ഞുപിടിച്ചുകൊണ്ട് തകർത്തു കഴിഞ്ഞിരിക്കുകയാണ്. മിക്കയിടങ്ങളിലും പോലീസും പട്ടാളവും അഗ്നിരക്ഷാ സേനയും നോക്കുകുത്തികളായിരിക്കുകയാണ്. അവരുടെ സാന്നിധ്യത്തിലായിരുന്നു പരക്കെ ആക്രമണം അരങ്ങേറിയതും. പ്രതിഷേധം അക്രമാസക്തമായതോടെ തന്നെ അഗ്നിരക്ഷാ സേനയ്ക്ക് പലയിടത്തും ഫലപ്രദമായ ഇടപെടൽ നടത്താനാകുന്നില്ല എന്ന ന്യായമാണ് മുഹമ്മദ് യൂനുസിന്റെ സർക്കാർ പറയുന്നത്. മുജിബുർ റഹ്മാന്റെ ഓർമ്മകൾ ഉണർത്തുന്ന സ്മാരകങ്ങൾ ഫാസിസത്തിന്റെ ചിഹ്നങ്ങളാണ് എന്നും അവയെല്ലാം തന്നെ തകർക്കുമെന്നുമാണ് ഇസ്ലാമിക തീവ്രവാദികൾ അവകാശപ്പെട്ടിരുന്നത്. സംഭവ വികാസങ്ങൾ നിരീക്ഷിച്ചു വരികയാണ് എന്നും കലാപത്തെ ശക്തമായി തന്നെ നേരിടുമെന്നും ഇടക്കാല സർക്കാർ പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു ഫലപ്രദമായ നടപടി ഇതുവരെയും അവർ എടുത്തിട്ടില്ല. അതേസമയം സംഭവ വികാസങ്ങൾ നിരീക്ഷിച്ചു വരികയാണ് എന്നും കലാപത്തെ ശക്തമായി തന്നെ നേരിടുമെന്നും ഇടക്കാല സർക്കാർ വ്യക്തമാക്കുന്നെങ്കിൽ പോലും അനങ്ങാപ്പാറ നയത്തിൽ തന്നെയാണ് യൂനസ് നിലയുറപ്പിച്ചിരിക്കുന്നതും. എന്നാൽ ഇതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല എന്നതാണ് ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും അഭിപ്രായം. ഹസീന സോഷ്യൽ മീഡിയയിലൂടെ അനുയായികളെ അഭിസംബോധന ചെയ്തതിന് ധക്കയിലെ ഇന്ത്യൻ ആക്ടിംഗ് കമ്മീഷണറോട് ഇപ്പോൾ ബംഗ്ലാദേശ് പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഹസീന നിലവിൽ ഇന്ത്യയിലാണുള്ളത്. ഹസീന കെട്ടിച്ചമച്ച പ്രസ്താവനകളിലൂടെ രാജ്യത്ത് അസ്ഥിരതയുണ്ടാക്കി എന്ന് ബംഗ്ലാദേശ് ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ ഇന്ന് നടക്കുന്ന ഇത്തരം പ്രസ്താവനകൾ തടയണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുജീബുർ റഹ്മാന്റെ ധക്കയിലെ മറ്റൊരു വസതി ഓഗസ്റ്റിൽ അക്രമികൾ തീയിട്ടിരുന്നു. 1975-ൽ അദ്ദേഹവും കുടുംബാംഗങ്ങളും ഇവിടെയാണ് കൊല്ലപ്പെട്ടതും. പിന്നെ ഇവിടെ മ്യൂസിയമായി മാറുകയായിരുന്നു. മെഹൻപൂരിലെ പ്രസിദ്ധമായ മുജീബ് നഗർ ഷാഹിദ് മെമ്മോറിയൽ കോംപ്ലക്സിലെ റഹ്മാന്റേതടക്കം 1971-ലെ വിമോചന യുദ്ധത്തിന്റെ ഓർമ്മകൾ പ്രതിഫലിക്കുന്ന ശില്പങ്ങൾ തകർന്നിരുന്നു. പുസ്തകങ്ങളിൽ റഹ്മാന്റെ രാഷ്ട്രപിതാവ് എന്ന വിശേഷണം ഇടക്കാല സർക്കാർ നീക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയാണ് ആയിരക്കണക്കിന് അക്രമികൾ ചരിത്ര സ്മാരകമായ വസതിയിലേക്ക് ഇരച്ചെത്തിയതും. ഇടക്കാല സർക്കാരിനെതിരെ നിലകൊള്ളണമെന്ന ഹസീനയുടെ പ്രസംഗം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതാണ് കലാപത്തിന്റെ അതിന് തിരികൊളുത്താൻ കാരണമായതും. വടി, ചുറ്റിക തുടങ്ങിയ ആയുധങ്ങളുമായായിരുന്നു ഒരു വിഭാഗം എത്തിയതും. ക്രെയിനും മണ്ണുമാന്തി യന്ത്രവുമായി മറ്റൊരു വിഭാഗവും എത്തുകയായിരുന്നു. തുടർന്ന് വസതിയും സ്വതന്ത്ര സ്മാരകവും ഇടിച്ചു നിരത്തി തീയിട്ടു. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി 9-ന് ഹസീന ഓൺലൈനായി അനുയായികളെ അഭിസംബോധന ചെയ്തത് തടയാൻ ബുൾഡോസർ ഘോഷയാത്ര എന്ന പേരിൽ അക്രമികൾ റാലി സംഘടിപ്പിക്കുകയായിരുന്നു ഇതിന് പിന്നിൽ. News desk Karma News.